മുസ്ലിം സഹോദരങ്ങൾക്ക് വിശുദ്ധ ദിനത്തിൽ, റംസാൻ ആരംഭിച്ച ദിനത്തിൽ ദാരുണമായിട്ടൊരു വാർത്ത കേൾക്കേണ്ടി വന്നു. അതിൽ സങ്കടമുണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഉലകനായകൻ കമൽഹാസൻ. പൗരത്വ ഭേദഗതി നിയമം, അതിൻ്റെ ബില്ല് നടപ്പാക്കിയിരിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ ഒരു വേവലാതിയും ആർക്കും പകരാത്ത ഒന്ന് എന്ന് തോന്നിപ്പിക്കാം. അങ്ങനെ തോന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ BJPയുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ അന്തർലീനമായിട്ടിരിക്കുന്ന കാര്യങ്ങൾ നിസ്സാരമല്ല. കമലഹാസൻ പ്രതികരിച്ചിരിക്കുകയാണ്. റംസാൻ തുടങ്ങുന്ന ദിവസം മുസ്ലിം സഹോദരങ്ങൾക്കെല്ലാം വിശുദ്ധ ദിനം, പ്രാർത്ഥനയുടെയും ധ്യാനത്തിൻ്റെയും ദിനം, ഉപവാസത്തിൻ്റെയും ദിനം ആരംഭിക്കുന്നു. ആ സമയത്ത് അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടത് മനസ്സടക്കമാണ്, മനസ്സൊരുക്കമാണ്. ഈ സമയത്ത് അതീവ ദുർഘടതരമായിട്ടുള്ള ഒന്ന്, ഒരു സങ്കടം, ഒരു ദാരുണ വാർത്ത അവരുടെ തലയിൽ കൊണ്ടിട്ടിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ്, സംഘപരിവാർ ഗവൺമെൻറ്. മുസ്ലിം സഹോദരങ്ങൾക്ക് വിശുദ്ധ ദിനത്തിൽ ദാരുണമായിട്ടുള്ള വാർത്ത കേൾക്കേണ്ടി വന്നു. കമലഹാസൻ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും എല്ലാവരും പറയുന്നു, ഇതിലെന്ത് കുഴപ്പം? വിദേശ രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്ക് കടന്നു വരുന്ന മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളുടെ പീഡനം സഹിക്കാതെ അവിടുന്ന് കടന്നു വരുന്ന മുസ്ലിം ഇതര മതസ്ഥർക്ക് ഇവിടെ പൗരത്വം കൊടുക്കുകയാണ്. പൗരത്വം എടുത്തു കളയില്ല, കൊടുക്കുകയാണ് ചെയ്യുന്നത്. മുസ്ലിങ്ങൾക്ക് അങ്ങനെ കൊടുക്കേണ്ട ആവശ്യം എന്തിരിക്കുന്നു? മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾ പീഡനം സഹിക്കാതെ ഇവിടേക്ക് വരുന്നില്ലല്ലോ, ഇതാണ് പറയുന്നത്. പക്ഷേ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഒരു കൊച്ചുകുട്ടി, ആ കുട്ടിക്ക് 6 മാസമേ പ്രായമായിട്ടുള്ളൂ, കടിച്ചാ പൊട്ടാത്ത അരിയുണ്ട. അവിടെയുള്ള എല്ലാ കുട്ടികൾക്കും അരിയുണ്ട കൊടുത്തു. അച്ഛനും അമ്മയും ഓരോ അരിയുണ്ട എടുത്തു. പക്ഷേ മാന്യന്മാരായിട്ടുള്ള ആ കുടുംബത്തിലുള്ള ആളുകൾ ഒരരിയുണ്ട ആ കൊച്ചു കൈകളിൽ വെച്ചു കൊടുത്തു. അപ്പം അവൻ ചിരിക്കുന്നു. അവൻ്റെ മനസ്സിലുണ്ട് വികാര വിചാരങ്ങൾ. അവൻ നോക്കാൻ എല്ലാവരും കൊടുക്കുന്ന എന്താ എനിക്ക് തരാത്തത്? അവനത് കിട്ടിയിട്ട് കാര്യമില്ല. ഇതുപോലെ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന സമയത്ത് സിഖ് വിഭാഗക്കാർക്കും പാഴ്സികൾക്കും ജൈനന്മാർക്കും ബുദ്ധിസ്റ്റുകൾക്കും ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കൊഴികെയുള്ള ജനവിഭാഗങ്ങൾക്ക് സുരക്ഷിതത്വം. മുസ്ലിം എന്നൊരു പേരെഴുതി വെക്കാൻ ശ്രമിച്ചപ്പോൾ മഷി തീർന്നു, പേനയിലെ മഷി തീർന്നു, മനസ്സിലെ കരുണ തീർന്നു, പരിഗണന തീർന്നു എന്ന് പറയണല്ലേ ശരി. ആവലാതി ഉണ്ടാക്കുക, വേവലാതി ഉണ്ടാക്കുക, രാജ്യത്തെ ശിഥിലമാക്കുക, ജനമനസ്സിനെ ശിഥിലമാക്കുക, ചോരപ്പുഴ ഒഴുക്കുക ഇവിടെ. അതിനുവേണ്ടി മാത്രം, ജനതയെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി മാത്രം, ഇന്ത്യ രാജ്യത്തെ മൊത്തം ശിഥിലമാക്കാൻ വേണ്ടി മാത്രം, മതേതരത്വ ഭാവനകളെ കലക്കി ഉടയ്ക്കാൻ വേണ്ടി മാത്രം, തരിപ്പണമാക്കാൻ വേണ്ടി മാത്രം, അതിനുവേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ ഒരു പ്രത്യേക സമയത്ത്, ഇലക്ഷൻ നടക്കുന്ന സമയത്ത് പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഉത്തരേന്ത്യയിലുള്ള ഹിന്ദുത്വവാദം കുടികുത്തി വാഴുകയാണ് അവരുടെ മനസ്സിൽ പലരുടെയും. അവരാണ് BJPക്ക് വോട്ട് ചെയ്യുന്ന, ഹിന്ദുക്കളല്ല, ഹിന്ദുത്വവാദികൾ. അവരുടെ ആനന്ദലബ്ധിക്ക് വേണ്ടിയിട്ട്, അവർ കർമാദിക്കാൻ വേണ്ടി ഒന്നുകൂടി ഇതാ ഇലക്ഷൻ വരുന്നതിന് മുമ്പ് ഒന്നുകൂടി കോൺക്രീറ്റ് ചെയ്തിരിക്കുകയാണ്, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണ്, ഹിന്ദുത്വവാദികൾക്കൊപ്പമാണ് BJP, അതോടൊപ്പം തന്നെ ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് ശത്രുക്കളാണ്, ഞങ്ങൾ ഒരു കാരണവശാലും മുസ്ലിങ്ങളായിട്ട് യോജിച്ചു പോകില്ല, മതിയല്ലോ മതി, ഞങ്ങൾക്ക് വോട്ട് ചെയ്യുമല്ലോ വോട്ട് ചെയ്യും. അവരുടെ ലോകസഭയിൽ ഒരാളോ മറ്റോ മാത്രമാണ് ഉണ്ടായിരുന്നത് BJPക്ക്. ലോകസഭയിൽ കൈപൊക്കാൻ ഒരു മുസ്ലിം മാത്രം ഉണ്ടായിരുന്നത്. ഇത്തവണയും ലോകസഭയിലേക്ക് അവരുടെ ഭാഗത്തുനിന്ന് മുസ്ലിംസ് ഒന്നുമില്ല. ഒരു മുസ്ലിമിനും അവർക്ക് സ്ഥാനമാനങ്ങൾ കൊടുക്കില്ല. കൊടുത്താൽ തന്നെയും ഒരു ഡെക്കറേഷന് വേണ്ടി മാത്രം, ഒരു പൊട്ടു തൊടുന്ന പോലെ ഞങ്ങൾ അവരെയും പരിഗണിച്ചിട്ടുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം പ്രഹസനമായി തീരും അത് എന്ന് മാത്രം. ഒന്നിനും കൊള്ളാത്ത ഒന്നോ രണ്ടോ പേരവിടെ ഉണ്ടായി അത്ഭുതപ്പെടേണ്ടതില്ല മുസ്ലിങ്ങൾ. ഏതായാലും ഈ കാര്യം കൃത്യമായിട്ട് കണ്ടറിഞ്ഞ സർവേ ആളുകളും മനസ്സുകൊണ്ടെങ്കിലും പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ രസം എന്താണെന്നറിയാമോ? നമ്മുടെ കേരളത്തിലുള്ള കങ്കാളങ്ങൾ, സുമാറിക്കോടിന്റെ ഭാഷയാണത്, മമ്മൂട്ടി കങ്കാളവും മോഹൻലാൽ കങ്കാളവും അതുപോലെയുള്ള മറ്റുള്ള കങ്കാളങ്ങൾ, സാഹിത്യ കങ്കാളങ്ങൾ, കവിത എഴുതുന്നവര്, പ്രസംഗിക്കുന്നവര്, ഇവരെല്ലാവരും ഇപ്പോ അവരേറ്റെടുത്ത നിലപാടെന്താണെന്നറിയാമോ? മിണ്ടാതെ, ഉരിയാടാതെ, കാര്യം കുശാല്, നമ്മളൊന്നും അറിഞ്ഞില്ല, മൂന്ന് കുരങ്ങന്മാരെ പോലെ ഞങ്ങളൊന്നും കേട്ടില്ല, ഞങ്ങളൊന്നും കണ്ടില്ല, ഞങ്ങളൊന്നും പറഞ്ഞില്ല.
സുഖമായിട്ട് രാത്രി കിടന്നുറങ്ങാം. പക്ഷേ പലപ്പോഴും ആ ഒരു ആറ്റിറ്റ്യൂഡല്ല തമിഴ് സിനിമാ താരങ്ങളും തമിഴിലെ സാഹിത്യകാരന്മാരും ഏറ്റെടുത്തിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം കമലഹാസൻ പറഞ്ഞിരിക്കുകയാണ്, മുസ്ലിം സഹോദരങ്ങളുടെ തലയിൽ നിങ്ങൾ അവരുടെ ഏറ്റവും നല്ല ഓസ്പിഷ്യസ് ആയിട്ടുള്ള സമയത്ത് അവരുടെ തലയിൽ നിങ്ങൾ ദാരുണമായിട്ടുള്ള വാർത്ത കൊണ്ടിടുകയാണ് ചെയ്തത്. അതൊരു മഹാ അപരാധം തന്നെയാണത്. You are doing mistakes. കൃത്യമായിട്ട് കമലഹാസനാണ് പറയുന്നത്, അറിയേണ്ടവർ അറിയുകയും ചെയ്യും. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രൂക്ഷ വിമർശനവുമായിട്ട് നടൻ കമലഹാസൻ രംഗത്ത്. ഇതിനു മുൻപ് കമലഹാസൻ കുറച്ചുകൂടി സീനിയറാണെന്ന് വിചാരിക്കാം. പക്ഷെ അതീവ ജൂനിയറായിരിക്കുന്ന വിജയും അതിശക്തമായിട്ട് പ്രതികരിച്ചു കണ്ടു ഇന്നലെ. ഇന്നിപ്പോൾ കമലഹാസനും പ്രതികരിക്കുന്നു. രാജ്യത്തിന്റെ ഐക്യം തകർക്കാനും ഐക്യത്തെ തകർക്കാനും രാജ്യത്തിന് ഭിന്നിപ്പുണ്ടാക്കാനും പൗരത്വ നിയമം അടിസ്ഥാന കാരണമായിട്ട് മാറും. പ്രത്യക്ഷത്തിലല്ല, അടിസ്ഥാനപരമായിട്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കാനും ഇന്ത്യയുടെ ഐക്യം തകർക്കാനും വേണ്ടി മാത്രമാണ് കേരളം ശ്രമിക്കുന്നത്. പല രൂപത്തിലും പല ഭാവത്തിലും, വസ്ത്രത്തിന്റെ പേര് പറഞ്ഞും ആഹാരത്തിന്റെ പേര് പറഞ്ഞും മതത്തിന്റെ പേര് പറഞ്ഞും ജാതിയുടെ പേര് പറഞ്ഞും അവർ ശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ്, അതിൽ ജയിക്കണം, അതിന്റെ വ്യഗ്രതയിലാണ് കേന്ദ്രം. അതിന് വേണ്ടിയിട്ടാണ് പൗരത്വ നിയമം ഇപ്പോൾ പ്രാബല്യത്തിലാക്കിയിട്ടുള്ളത്. ഇതിനു മുമ്പ് രാമക്ഷേത്രം പണിതതും അതൊരു ക്ഷേത്രത്തിന്റെ പണി തീരൽ മാത്രമായിരുന്നില്ല. ക്ഷേത്രത്തോട് താല്പര്യമില്ല, രാമനോടും കൃഷ്ണനോടും താല്പര്യമില്ല. അത്തരം ബിംബങ്ങളെ ഉയർത്തി കാണിച്ച് തങ്ങളുടെ നിലപാടുകൾ അത് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുക, അത് ശരിയാണെന്ന് മറ്റു ഒരു കൂട്ടം ആളുകളെ ബോധിപ്പിക്കുക, വോട്ട് തട്ടുക, ഇത്ര മാത്രമാണ് അവർ ഉദ്ദേശിക്കുന്നത്. രാമക്ഷേത്രം കഴിഞ്ഞു, ഇനി ഇലക്ഷൻ വരാൻ പോവുകയാണ്. മണിക്കൂറുകൾ കഴിയുമ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിക്കും. അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത്തരം കാര്യങ്ങൾ കൊണ്ട് നടക്കാൻ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല. ആയതുകൊണ്ട് തന്നെ ഇലക്ഷന്റെ മുന്നോടിയായിട്ട് അവിടെയുള്ള ഹിന്ദുത്വവാദികളോട് പ്രഖ്യാപിക്കാതെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, ഞങ്ങൾ അവരോടൊപ്പമല്ല. അവരൊക്കെ അറബിക്കടലിൽ ചാടിച്ചാവട്ടെ മുസ്ലിങ്ങൾ, അല്ലെങ്കിൽ അവരുടെ എയറിലേക്ക് കയറി പോട്ടെ, അല്ലെങ്കിൽ വാഴപ്പിണ്ടി കൊണ്ട് ചങ്ങാടം ഉണ്ടാക്കിയിട്ട് അറബിക്കടലിൽ ഒഴുകി നടക്കട്ടെ, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പോകട്ടെ, അല്ലെങ്കിൽ സിറിയയിൽ പോകട്ടെ. ഇതാണ് അവരുടെ ഉദ്ദേശ്യം. ഏതായാലും നിയമത്തിന്റെ സാധുത സുപ്രീം കോടതി നിരീക്ഷിക്കുന്ന അവസരത്തിലാണ് നിയമം നടപ്പാക്കിയതെന്ന് അത് സംശയത്തിനിടവരുത്തുന്നൊരു കാര്യമാണ്. ശ്രീലങ്കൻ തമിഴ് വംശജരെ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്താത്തത് എന്തുകൊണ്ടാണ്? അതും കമലഹാസൻ ചോദിച്ചു. മറ്റ് സംസ്ഥാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിയമത്തിനെതിരെ തമിഴ്നാട് സംസ്ഥാന നിയമസഭയിൽ പ്രമേയം പാസ്സാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം മക്കൾ നീതി മയ്യം, തമിഴ് മക്കൾ നീതി മയ്യം എന്ന് പറഞ്ഞൊരു സംഘടനയുടെ ചെറിയ സംഘടനയാണെങ്കിലും അതിന്റെ ചെയർമാനാണ്. മുസ്ലിം സഹോദരങ്ങൾക്ക് അവരുടെ വിശുദ്ധമായ ദിനത്തിൽ, അതാണ് ഏറ്റവും കഷ്ടതരം, അവരുടെ വിശുദ്ധമായ ദിനത്തിലാണ് ദാരുണമായിട്ടുള്ള വാർത്ത കേൾക്കേണ്ടി വന്നത്. മനസ്സടക്കത്തിന്റെയും മനസ്സൊരുക്കത്തിന്റെയും നാളുകളാണ് ഇനിയുള്ളത്. റംസാൻ നാളുകൾ, പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും ഉപാസനയുടെയും നാളുകൾ. ആ സമയത്താണ് തലയിൽ പൊട്ടി വീണത് ഈ ദാരുണ വാർത്ത. BJP വിഭാവനം ചെയ്യുന്ന ഇന്ത്യ എന്ന കാഴ്ചപ്പാടിന്റെ ഉത്തമ ഉദാഹരണമാണ് പൗരത്വ നിയമമെന്നും കമലഹാസൻ പറഞ്ഞു. പല തുരുത്തുകളിലായിട്ട് കൊണ്ടിടുകയാണ് മതങ്ങളുടെ പേരിലും ജാതിയുടെ പേരിലും വർണ്ണത്തിന്റെ പേരിലും വർഗത്തിന്റെ പേരിലും ആളുകളെ ധരിക്കുന്ന വസ്ത്രത്തിന്റെ പേരിലും കഴിക്കുന്ന ആഹാരത്തിന്റെ പേരിലും അവരുടെ എല്ലാ വിധത്തിലുള്ള അവകാശങ്ങളും നിഷേധിച്ച് ഓരോരുത്തരെ ഓരോ തുരുത്തുകളിൽ കൊണ്ട് ഇടാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. നിസാരം. പൗരത്വ നിയമത്തിൽ കേന്ദ്രത്തെ വിമർശിച്ച് തമിഴക വെട്രി കഴകം പ്രസിഡന്റ് പാർട്ടിയുടെ തലവനും നടനുമായിട്ടുള്ള വിജയും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ശക്തമായിട്ട് അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ഈ നിയമം നടപ്പാക്കരുതെന്ന് അദ്ദേഹം തമിഴ്നാട് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം നിയമത്തിനെതിരെ പ്രതിഷേധിച്ച് പ്രതിപക്ഷ പാർട്ടികളും രംഗത്തെത്തിയിട്ടുണ്ട്. രസം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലുള്ള സിനിമാ താരങ്ങൾ, കേരളത്തിലുള്ള എഴുത്തുകാരും കവിതാകാരന്മാരും സെലിബ്രിറ്റികളും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ഇവരൊന്നും ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഏതായാലും ഇങ്ങനൊരു കാര്യത്തിന്മേലൊരു പ്രതികരണം, ശക്തമായിട്ടുള്ള പ്രതികരണം കൊണ്ടുവന്ന കമലഹാസൻ അവർകൾക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തേ മതിയാകൂ. നമസ്കാരം.